ഹലോ മച്ചന്മാരെ, നമ്മൾ psychodinkan YouTube channel പുതിയൊരു വീഡിയോയോട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് 8th Anniversary pages open ആയിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ഫുൾ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പേ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വരാൻ പോകുന്ന ക്രിമിനൽ ബണ്ടിലിനെ നോക്കാം. 27-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു റൗണ്ടിൽ നമ്മുടെ ഈ ഒരു ജൂൺ മാസം ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റ് വീക്കിൽ നമ്മുടെ ഈ ഒരു ക്രിമിനൽ ബണ്ടിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മാക്സിമം 27-ാം തീയതി ആ ഒരു റൗണ്ടിലായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു സാധനം വരാൻ പോകുന്നത്. സോ ആരൊക്കെയാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്, ആരൊക്കെയാണ് എടുക്കാൻ പോകുന്നതെന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അത് മാത്രമല്ല 22-ാം തീയതി നമ്മുടെ ഗെയിമിലോട്ട് എമോട്ട് റോയൽ വരുന്നുണ്ട്. സോ ഈ എമോട്ട് റോയൽ നോക്കുവാണെങ്കിൽ അത്യാവശ്യം ഒരു എമൗണ്ട് മാത്രമാണ് അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് തോന്നിയത്. ബാക്കിയെല്ലാം തന്നെ വേസ്റ്റായിട്ടുള്ള കുറച്ച് എമൗണ്ട്സ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് എന്തായാലും അത്രയും വെർത്തായിട്ടുള്ളൊരു എമൗണ്ട് റോയലായിട്ട് തോന്നിയിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇത് 22-ാം തീയതി നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. സോ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ തന്നെ വെച്ചേക്കാം. ഞാനിടുന്ന വീഡിയോസ് ഫട്ടാഫട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി തന്നെയാണ്. ഓക്കെ, ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു ആനിവേഴ്സറി പേജ് തൊടുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കുറച്ചധികം മിഷൻസ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ലോഗൻ റിവാർഡിൽ നിന്ന് തുടങ്ങാം. ലോഗൻ റിവാർഡ് നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു ഓഡിയോ അല്ലെങ്കിൽ എന്താണ് ഒരു സൗണ്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. സോ അത് മാത്രമല്ല രണ്ട് ഡയമണ്ട് റോയൽ വൗച്ചറും അതുപോലെ തന്നെ രണ്ട് ഗോൾഡ് റോയൽ വൗച്ചറാണ് നമുക്ക് ലോഗൻ റിവാർഡായിട്ട് കിട്ടുന്നത്. നോക്കുവാണെങ്കിൽ 4-ാം തീയതി ആണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു സാധനം വരാൻ പോകുന്നത്. ഓക്കെ, 4 തൊട്ട് 7 വരെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ക്ലെയിം ചെയ്യാം. അത് മാത്രമല്ല നമ്മൾ അടുത്ത ഒരു ഈവൻറ്റ് പേജ് നോക്കുവാണെങ്കിൽ കുറച്ചധികം ടോക്കൺസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഡെയിലി മിഷൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് CSO battle royal അങ്ങനെ കുറേയധികം നിങ്ങൾ ഗെയിം മാത്രം കളിച്ചാൽ മതി, ഫ്രണ്ട്സുമായിട്ട് കളിക്കുക, ഫ്രണ്ട്സിനെ റിവൈവ് ചെയ്യുക, അങ്ങനെ കുറച്ച് കുറച്ച് സിമ്പിളായിട്ടുള്ള കുറച്ച് റിവാർഡ്സ് അല്ലെങ്കിൽ മിഷൻസ് കൊടുത്തിട്ടുണ്ട്. സോ അത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ടോക്കൺ ഫ്രീ ആയിട്ട് തന്നെ ഇതിൽ നിന്ന് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ ഈ ഒരു ടോക്കൺസ് ഫ്രീ ആയിട്ട് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്പിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സോ ഈ ഒരു സ്പിൻ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലുള്ള കുറേ റിവാർഡ്സ് കാര്യങ്ങളൊക്കെ എന്താണ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ലോബിയൊക്കെ ക്രിയേറ്റ് ചെയ്യാം, കുറച്ച് ക്രിയേറ്റീവായിട്ടൊക്കെ ക്രിയേറ്റ് ചെയ്യാം. അത് മാത്രമല്ല റിവാർഡ്സും കാര്യങ്ങളും നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും. സോ ഇതൊക്കെ ആരൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത് മറക്കാതെ കമൻറ്റ് വെച്ച്. എൻ്റെ അടുത്ത് കുറേ പേര് കൺഫ്യൂഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സിമ്പിളായിട്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് എന്തായാലും നമ്മൾ ലേറ്റായിട്ട് നമ്മൾ ഈ ഒരു സാധനം ചെയ്യുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. സോ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് റൈറ്റ് സൈഡിൽ നമുക്ക് കുറച്ച് റിവാർഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, മൈൽ സ്റ്റോൺ. സോ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് ആ ഒരു ബണ്ടിൽ കിട്ടുന്നതായിരിക്കും. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ആ ഒരു ലോബി എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്തിന് നമുക്ക് താഴെയുള്ള ആ ഒരു മൊത്തത്തിൽ നമുക്ക് ഓരോന്നോരോന്ന് സെലക്ട് ചെയ്ത് നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ സ്പിൻ ചെയ്യുന്നതോട് നമുക്ക് ഇതിൽ നിന്ന് ഓരോന്ന് കിട്ടിക്കൊണ്ടിരിക്കും. അതായത് പുതിയ പുതിയ റിവാർഡ്സ് കിട്ടിക്കൊണ്ടിരിക്കും. സോ അതൊക്കെ വെച്ച് നമുക്ക് നല്ലൊരു ലോബി നമുക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാം. അതാണ് ഈ ഒരു ഇതിൻ്റെ കോൺസെപ്റ്റ്. ആ ഒരു ഈ ഒരു പേജിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഈവൻറ്റിൻ്റെ മെയിൻ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അതാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് എന്താണ് ടോട്ടൽ ഹീറോയിക് കൗണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നമുക്കിവിടെ season heroic, first season heroic അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സീസൺ 1 സീസൺ 11 എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ചധികം എന്താണ് റിവാർഡ്സ് അവിടെ ഇവിടെ ആയിട്ട്, റിവാർഡ്സ് അല്ല കുറച്ചധികം എന്താണ് ബാഡ്ജസ് അല്ലെങ്കിൽ ലോബി സെറ്റ് ചെയ്യാനുള്ള കുറച്ചധികം സ്റ്റിക്കേഴ്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ അത് നമ്മുടെ ക്രിയേറ്റീവ് അനുസരിച്ച് നമുക്ക് എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കോൺസെപ്റ്റ്. നമ്മളെന്നാൽ ലെവൽ തന്നെ ആയിരിക്കും ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ അത്യാവശ്യം നല്ലതായെന്ന് തോന്നുന്നത് ആ ഒരു ലെവൽ മാത്രമാണ്. കാരണം ഏകദേശം 80 ലെവലുള്ളതുകൊണ്ട് തന്നെ നമുക്കത് മതി എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു എന്താണ് ഗ്ലൈഡർ നമുക്ക് മേളിൽ സെറ്റ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ മനസ്സിലായി. ഇത് ഡ്രാഗ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് എവിടെ കൊണ്ടുവയ്ക്കണമെന്ന് അവർ പറയും. സോ അവിടെ ജസ്റ്റ് ഒന്ന് കൊണ്ടുവച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് സാധനം വയ്ക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മാത്രം മതി. ഈ ഒരു എന്താണ് അസ്ഥി കൂടെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. സോ അവിടെ നമുക്ക് അതല്ല, നമുക്ക് സ്റ്റാച്ചു ആണ് വയ്ക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ ഡ്രാഗ് ചെയ്ത് അവിടെ കൊണ്ട് വെച്ചാൽ മാത്രം മതി. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് വർക്ക് ആവുന്നില്ല. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനെ ഡിലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്കിനി ഈ ഒരു സാധനം നമുക്ക് അവിടെ കൊണ്ട് വയ്ക്കാൻ പറ്റത്തുള്ളൂ. സോ അങ്ങനെ സിമ്പിളായിട്ട് തന്നെ complete ചെയ്യാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങൾ, അല്ലെങ്കിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ കുറച്ച് ഫണ്ണി ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്ക്. എനിക്ക് കുഴപ്പമില്ല. അത്യാവശ്യം എന്താണ് ഗെയിം എപ്പോഴും നമ്മൾ ഒരുപോലെ ഇരിക്കണമെന്ന് വിചാരിക്കാനൊന്നും പറ്റത്തില്ല. സോ അവരുടേതായിട്ടുള്ള കുറേയധികം അപ്ഡേറ്റ്സ് കൊണ്ടുവരും. അത് എന്തായാലും നമ്മളതിന് അനുസരിച്ച് കളിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഇത് ഫുള്ള് പെർമനൻ്റ് ആയിട്ട് വരാൻ പോകുന്നതൊന്നുമല്ല. കുറച്ച് ദിവസത്തേക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സാധനം നമുക്ക് പോവും, ഈ ഒരു ഗെയിമിൽ നിന്ന് അടുത്തൊരു അപ്ഡേറ്റ് വരും. സോ സിമ്പിളായിട്ട് നിങ്ങളങ്ങനെ മാത്രം ചിന്തിക്കുക, ഇഷ്ടപ്പെട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സോ നമ്മൾ എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇവിടെ നോക്കുവാണെങ്കിൽ അവിടെ ഉള്ള സാധനം നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഏത് സാധനം വേണമെങ്കിലും അവിടെ ആയിട്ട് നമുക്ക് പ്ലേസ് ചെയ്യാം. ഇവിടെ ഗോൾഡിനെ ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൊണ്ട് വയ്ക്കുന്നുണ്ട്. സോ അതുപോലെ തന്നെ ഈ ഒരു ഡ്രോപ്പ് നമുക്ക് വേണമെങ്കിൽ റൈറ്റ് സൈഡ് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ബാഡ്ജ് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അത്യാവശ്യം സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ആരൊക്കെയാണ് ഈ ഒരു ലോബി ക്രിയേറ്റ് ചെയ്തത്, നിങ്ങളുടെ ലോബി എങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് മെൻഷൻ അടിച്ചാൽ മതി ഇൻസ്റ്റാഗ്രാമിൽ. സോ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് അടിക്കാതെ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ വെച്ചേക്കാം. ഓക്കെ, ഇതാണ് എൻ്റെ ഫൈനൽ ഔട്ട്. നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലോബി നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ലോബി ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ചധികം എന്താണ് ഈവൻറ്റ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഗ്ലൂ വാളിൻ്റെ ആയാലും കുറച്ചധികം എന്താണ് പടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്തിന് നമുക്ക് ഓൾറെഡി നിങ്ങൾ ഗ്ലൂ വാൾ ക്ലെയിം ചെയ്തിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടെ നോക്കുവാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ അതിലോട്ട് തലയിടാത്തത്. ഫ്രീ ആയിട്ട് തന്നെ ആ ഒരു ഗ്ലൂ വാളൊക്കെ നമ്മൾ ക്ലെയിം ചെയ്തതാണ്. അത് മാത്രമല്ല നിങ്ങൾ എന്താണ് ഫ്രണ്ട്സുമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ബാനർ ഒരു സാധനമുള്ള അവതാറിൻ്റെ ഒരു ഫ്രെയിമുണ്ട്, ആ ഫ്രെയിമുള്ള ഫ്രണ്ടുമായിട്ട് നിങ്ങൾ ടീമപ്പ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സാധനം ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ പിന്ന് നമുക്കിവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി കംപ്ലീറ്റ് ആയി കിടക്കുന്നുണ്ടാവും. സോ അതുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്, കാരണം ഇത് വന്നിട്ട് രാവിലെ വന്നതാണ്. സോ ഓൾറെഡി എല്ലാവരും ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. സോ ജസ്റ്റ് ഞാൻ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. സോ ഇവിടെ നോക്കുവാണെങ്കിൽ സിമ്പിളായിട്ട് കുറേയധികം ഗെയിം കളിച്ചാൽ മാത്രമേ നിങ്ങൾ ഓൾറെഡി നിങ്ങളൊന്നും എന്താണെന്ന് നോക്കാതെ തന്നെ ഗെയിം കളിച്ചാൽ പോലും നിങ്ങൾക്കിത് കംപ്ലീറ്റ് ആവാനാണ് ചാൻസ് കൂടുതൽ. കാരണം ഞാൻ ഏറെക്കുറെ ഒന്നും നോക്കാതെയാണ് ആദ്യം രാവിലെ ഗെയിം കളിച്ചത്. സോ എനിക്ക് ഓൾറെഡി എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മളത് നോക്കേണ്ട കാര്യമില്ല. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ബാറ്റിൽ റോയലിലായാലും ക്ലാഷ് സ്ക്വാഡിലായാലും കുറച്ചധികം അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്ന പോലെ തന്നെ എന്താണ് unlimited glue wall, unlimited chip set, unlimited inhaler set, ആ ഒരു കോൺസെപ്റ്റ് ഇപ്പോൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല പേഴ്സണലി, പക്ഷേ കുറച്ച് ദിവസത്തേക്കല്ലേ നമുക്ക് സഹിച്ചേ പറ്റത്തുള്ളൂ. സോ ഇത് കഴിയുന്നവരെ ഇനി ഫുള്ള് ഇതായിരിക്കും അവസ്ഥ. അൺലിമിറ്റഡ് ഗ്ലൂ വാളൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, കളിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, ഒരു യുണീക്നെസ് അവർ കൊണ്ടുവരുന്നുണ്ട്, ഒരു വെറൈറ്റി കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അത്രയും അങ്ങോട്ട് വർക്കൗട്ട് ആയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാലും കുഴപ്പമില്ല, തീരെ വേസ്റ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അപ്ഡേറ്റ് ആണ്. സോ ഇവിടെ നോക്കണം, നമ്മൾ വീണ്ടും സ്പിൻ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ട്രോഫിയും അതുപോലെ ഒരു സ്റ്റാച്ചു കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മുടെ പങ്കിൻ്റെ ഒരു ഇതൊക്കെ കിട്ടുന്നുണ്ട്. സോ നമ്മളിവിടെ നോക്കണം, നമുക്ക് ഓരോ തവണ സ്പിൻ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഓരോ സാധനങ്ങൾ ക്ലെയിം ചെയ്യുന്നതായിരിക്കും. ആ ഒരു സാധനമായിരിക്കും നിങ്ങൾ എടുത്ത് വച്ച് ഒരു പുതിയ സാധനം ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതാണ് എൻ്റെ ലോബി. എങ്ങനെയുണ്ട് ഗൈസ്? നമ്മളിത്രയും നേരം കഷ്ടപ്പെട്ടിരുന്ന് ചെയ്ത ആ ഒരു ലോബി ഇതാണ്. എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ ലോബി ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഉടനെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാതെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് പൊട്ടിച്ച് വയ്ക്കുക. ഓക്കെ, എന്നാലും ഈ ഒരു ഇവൻറ്റ് നമ്മൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കുവാണെങ്കിൽ നമ്മൾ വേറെയും കുറച്ചധികം നമുക്ക് പുതിയൊരു സാധനം കിട്ടിയിട്ടുണ്ട്. 2640 ഡേയ്സ് ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ടൊരു ബാഡ്ജ് കിട്ടുന്നുണ്ട്. അതും അത്യാവശ്യം ഓൾഡാണ്, 2640. ഓക്കെ, കുഴപ്പമില്ല. നമുക്കെന്തായാലും ലെവലിൻ്റെ തന്നെ എക്വിപ്പ് ചെയ്ത് വയ്ക്കാന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. 80 ലെവൽ വേണോ നമുക്ക് ആ ഒരു 2640 ഡേയ്സ് ആക്റ്റീവ് ആവാൻ ആ ഒരു ബാഡ്ജ് അല്ലെങ്കിൽ ആ ഒരു ഇത് വയ്ക്കണമെന്നോ ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് നോക്കുവാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഈവൻറ്റ്സ് അല്ലെങ്കിൽ അപ്ഡേറ്റ്സിലോട്ട് പോകാം. നമുക്ക് സിമ്പിളായിട്ട് നമുക്കിവിടെ കുറച്ച് ക്രേറ്റ്സ് കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ഗെയിം കളിച്ചുകൊണ്ട് തന്നെ കുറച്ച് എന്താണ് എനിമീസിനെ കൊന്നാൽ മാത്രം മതി. 50 വരെ കൊന്നു കഴിഞ്ഞാൽ ക്രേറ്റ് കിട്ടുന്നുണ്ട്. 100 വരെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എന്താണ് ഒരു ഇത് കിട്ടുന്നുണ്ട്. കുറച്ച് സിമ്പിളായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ സോളാര മാപ്പ് ആരൊക്കെയാണ് കളിച്ചതെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഞാനത് വലുതായിട്ട് കളിച്ചിട്ടില്ല ഇതുവരെ, പേഴ്സണലി ഇതുവരെ അതിലോട്ട് തലയിട്ടിട്ടില്ല. സോ അത് കളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ നിന്നൊരു ടോക്കൺ കിട്ടും. ആ ഒരു ടോക്കൺ കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു എന്താണ് ബാറ്റിൻ്റെ സ്കിന്ന്, അതുപോലെ തന്നെ കുറച്ചധികം റിവാർഡ്സ് കാര്യങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് എന്താണ് ഈ ഒരു എക്സ്ട്രാ XP ഒക്കെ കിട്ടുന്ന ഒരു സാധനങ്ങൾ 50%, അതൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. സോ സോളാര മാപ്പ് കളിച്ചാൽ മാത്രമേ ആ ഒരു എന്താണ് ഹിഡണായിട്ട് ഇത് എവിടെയെങ്കിലും കാണും. സോ അത് നിങ്ങൾ ക്ലെയിം ചെയ്യുക, എവിടെയെങ്കിലും പോയി കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു സാധനം കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് അവിടെ പോയി ആ ഒരു സാധനം ക്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ചിലപ്പോൾ നമുക്ക് ആനിവേഴ്സറിയുടെ ആ ഒരു കലണ്ടർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ആ ഒരു ജീപ്പിൻ്റെ സ്കിന്നും ബണ്ടിലും കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല നമ്മൾ ഏറെക്കുറെയൊക്കെ കുറേ നോക്കിയതാണ്. നമുക്കിവിടെ എന്താണ് മാജിക് ക്യൂബ് കിട്ടുന്നുണ്ട്, ഒരു എമൗണ്ട് കിട്ടുന്നുണ്ട്, ഒരു G316 ആ ഒരു G13യുടെ ഒരു സ്കിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബാനർ അവതാർ കിട്ടുന്നുണ്ട്. അങ്ങനെ കുറച്ചധികം സാധനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മളൊരു ആ ഒരു റോയൽ റിംഗ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും അത് ക്രിമിനൽ ബണ്ടിലിൻ്റെ റിംഗ് ആയിരിക്കും ഗൈസ്. എങ്കിൽ 27-ാം തീയതി ആ ഒരു സാധനം നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും ഗൈസ്. നമുക്ക് നോക്കാം എന്നാണ് ആ ഒരു സാധനം വരുന്നതെന്ന്. ആരൊക്കെയാണ് ആ ഒരു സാധനത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് മറക്കാതെ തന്നെ കമൻറ്റ് ചെയ്ത് വെച്ചേക്ക്. എന്തായാലും ആ ഒരു സാധനം എനിക്ക് എടുക്കണമെന്നല്ല, ട്രൈ ചെയ്യണമെന്നുണ്ട്. കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളതിൽ Yellow criminal already ഉള്ളതാണ്. സോ വരാണെങ്കിൽ നമുക്കൊരു ബ്ലൂ ക്രിമിനൽ എടുക്കണം അതിലുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ഞാൻ എന്തായാലും എടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെ മൊത്തത്തിലൊരു 8th anniversary മയത്തിലാണ് അല്ലെങ്കിൽ ഒരു തീമിലാണ് ഫുള്ള് ഫ്രീ ഫയർ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു 8th anniversary updates ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ബാറ്റിൽ റോയലായാലും CS റാങ്കിലായാലും വളരെ വേസ്റ്റായിട്ടുള്ള കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നിട്ടുണ്ട്. സോ നിങ്ങൾ എങ്ങനെയാണ് അത് കളിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും എനിക്ക് എന്തായാലും അത്ര നല്ല സാധനമായിട്ട് തോന്നിയിട്ടില്ല പേഴ്സണലി, ബട്ട് സ്റ്റിൽ ഗുഡ്, തീരെ വേസ്റ്റൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാതെ കളിക്കാൻ പറ്റുന്ന കുറച്ചധികം അപ്ഡേറ്റ്സാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. മൊത്തത്തിൽ 8th anniversary നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് മറക്കാതെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും ഓക്കെ ഓക്കെ എന്നുള്ളൊരു ഭയങ്കര ഒരു ഓ വാവ് എന്നൊന്നും തോന്നിയിട്ടില്ല. സോ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും നമ്മുടെ ട്രിപ്പിൾ സ്റ്റോർ നമുക്ക് ഓൾറെഡി അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ നോക്കുവാണെങ്കിൽ നമുക്ക് മാജിക് ക്യൂബ് നോക്കാം. മാജിക് ക്യൂബ് 85 ടോക്കൺ ഉണ്ട്. 100 കഴിഞ്ഞാൽ ഒരു മാജിക് ക്യൂബ് നമുക്ക് ക്ലെയിം ചെയ്യാം. ഓൾറെഡി എൻ്റെ കയ്യിൽ 12 മാജിക് ക്യൂബ് ഉണ്ട് ഗൈസ്, 12 മാജിക് ക്യൂബ്. നിങ്ങളുടെ കയ്യിൽ എത്ര മാജിക് ക്യൂബ് ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ കയ്യിൽ 12 എണ്ണം. അതുപോലെ തന്നെ ഇതിൽ ഏറെക്കുറെ എല്ലാ ബണ്ടിൽസും ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള എല്ലാ സാധനവും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയും 12 എണ്ണം ബാക്കി. അത് മാത്രമല്ല വൗച്ചർ അല്ലെങ്കിൽ വൗച്ചർ അല്ലല്ലോ, ഫ്രാഗ്മെൻറ്റ്സ് ഇനി 85 ഉണ്ട്. സോ അതെന്തായാലും നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് 13-ാമത്തെ മാജിക് ക്യൂബും നമ്മൾ എക്വിപ്പ് ചെയ്തിരിക്കും. സോ നല്ല സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇല്ല. ഓക്കെ, എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വീഡിയോ ഒക്കെ കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്താൽ എല്ലാവരും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക.